ക്ലിയറായിട്ട് വീഡിയോസ് കിട്ടുന്നറിയോ?
തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ചകളല്ലല്ലോ, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇടത് സൈഡത്തെ കാഴ്ചകൾ കണ്ടേ.
ഗ്ലാസ്സുകൾ
അപ്പോൾ തിരിച്ചു വരുമ്പോൾ വലത് സൈഡത്തെ കാഴ്ച കാണിച്ചു തരാമെന്ന് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്.
സൂപ്പർ സ്ഥലം കേട്ടാ.
പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു മലയും ഇതൊക്കെ തന്നെ.
ഇവരൊക്കെ എവിടെയെങ്കിലും
ഈ സീബ്ര ലൈൻ പോലെ കാണുന്നത് നല്ല രസമുണ്ടല്ലേ കാണാൻ. അത് കണ്ടപ്പോൾ ചെറുതായിട്ട് വീഡിയോ പിടിച്ചെന്നുള്ളൂ. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ചു വരികയാണ് വടക്കഞ്ചേരിയിലോട്ട്. അപ്പോൾ സുബുരു പറയട്ടെ, സ്പീഡിയേ പോ സ്പീഡിയേ പോകുന്നു. അപ്പോൾ നീലേട്ടൻ ചോദിക്കുകയാണ് അവൻ്റെ അടുത്ത്, എന്തിനാടാ സ്പീഡിയേ പോണേ, എത്ര നേരത്തെ പോയി വീട്ടിൽ നിന്നിട്ട് ഇപ്പം എന്താടാ കിട്ടാൻ പോണേന്ന് ചോദിക്കുക. അവനാണെങ്കിൽ എല്ലാ വണ്ടീനെയും വെട്ടിക്കണം, ആ വണ്ടീനെ വെട്ടിക്കണം, ഈ വണ്ടീനെ വെട്ടിക്കണം. ദൈവമേ, ഇവനൊക്കെ വലുതാകുമ്പോൾ ഇവൻ്റെ വണ്ടിയിൽ പോണേക്കാളും ഭേദം നടന്ന് പോകണമെന്ന് ഞങ്ങളിപ്പോൾ ആലോചിച്ചത്. പിന്നെ കുറച്ച് നേരം പൂക്കളുടെ അടുത്ത് ഇതാവൻ പോയി നീലാണ് പറഞ്ഞുകൊണ്ടിരിക്കുക, അച്ഛാ സ്പീഡിൽ പോ സ്പീഡിൽ പോ എന്ന് പറഞ്ഞിട്ട്.
നമ്മളൊക്കെ സ്ഥലം ഇപ്പൊ പറഞ്ഞ വീട്ടിൽ പോയി ഇരിക്കുന്നല്ലേ. അപ്പൊ പതുക്കെ പതുക്കെ ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാം.
അച്ഛനാണെങ്കിൽ ഒരു ഏകദേശം ഒരു ആളുടെ ഒരു ലെവലിൽ മാത്രമേ ആൾ യാത്ര ചെയ്യുള്ളൂ കേട്ടോ.
ആ വണ്ടി നോക്ക്.
അല്ലാതെ അതിനും കൂട്ടൂല, ആൾ കുറയ്ക്കൂല, അങ്ങനെ പോവുള്ളൂ. അല്ലാതെ എല്ലാവരെ പോലെ സ്പീഡ് പോകണം അങ്ങനത്തെ പരിപാടിയൊന്നും ആൾക്കില്ല കേട്ടോ.
ഈ മല നന്നായിട്ട്
ഓടിക്കണ
ഇനിയിപ്പം മോനെങ്ങനെയാവുന്നുള്ള ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഞങ്ങളിത് അങ്ങനെ സൈഡിലത്തെ പൂക്കളും ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
കിട്ടാ.
പോണ വഴിയിലേ ഒരു നന്ദിയുടെ അമ്പലമുണ്ട്. വലിയൊരു നന്ദിയാണ് കേട്ടത്. അപ്പോൾ ആ നന്ദിയുടെ അമ്പലമാണത്.
എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല, കാണുന്നില്ല.
അപ്പോൾ എപ്പോഴും വിചാരിക്കും കടക്കണമെന്ന്, പക്ഷെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകാൻ പിള്ളേരെയും കൊണ്ട് പോകാനുള്ളൊരു ഇതുകൊണ്ട് നമ്മളെപ്പോഴും അവിടെ എത്തുമ്പോൾ ഒരു അയ്യോ പോണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഇപ്രാവശ്യം സ്ലോ ആക്കിയിട്ട് കണ്ട നന്ദി
എടുത്തോ.
ആ, അടുത്തു.
അത്ര വലിയ നന്ദിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം പോകണം, പോയിട്ടുള്ള വീഡിയോ ഞങ്ങൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ തെങ്ങിൻ തോപ്പ് നമ്മുടെ കേരളത്തിൽ പോലും ഉണ്ടാവില്ല ഇത്രയും തെങ്ങുകൾ.
ഞാൻ ആ.
അതുകൊണ്ടാണ് നമ്മുടെ ഏരിയയിലൊക്കെ കൂടുതലും കരിക്കൊക്കെ കൊണ്ടുവരുന്നത് എത്തിക്കണത് ഈ പാലക്കാട് നിന്നാണ് കേട്ടോ, അല്ല തമിഴ്നാട്ടിൽ നിന്നാണ് കേട്ടോ.
കഴിഞ്ഞുട്ടാ. തമിഴ്നാട് ഇതാ കഴിയാൻ പോവാണ്. നമ്മൾ കേരളത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. നോക്കുന്ന ട്രെയിൻ, കാറിനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്ന ട്രെയിൻ.
ട്രെയിൻ കണ്ടു. ട്രെയിൻ കണ്ടപ്പോൾ നീലേട്ട കുറേ എന്താ പറയുക പഴഞ്ചൊല്ലുകളും കുറേ കുസൃതി ചോദ്യങ്ങളൊക്കെ പുറത്തോട്ട് വന്നു കേട്ടോ.
കാറ് വിട്ടു കൊടുക്കുന്നില്ല.
കാട്ടിലൂടെ ഓടുന്ന മലമ്പാമ്പ്.
കാടിനുള്ളിൽ കൂടെ പോകുന്ന മലമ്പാമ്പ്, കാടിനുള്ളിൽ കൂടെ പോകുന്ന മലമ്പാമ്പ്.
പോകുന്ന വഴിയിലേ വാളയാറ്, നമ്മൾ വാളയാറല്ല, അവിടെ ഒരു ടോളുണ്ട്. ആ ടോള് കടന്നു കഴിഞ്ഞാൽ വലിയൊരു മൊട്ടക്കുന്നുണ്ട്. ആ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് എപ്പോൾ ഞങ്ങൾ പോയാലും കയറിയിട്ട് ഒന്ന് ഇറങ്ങാന്നുള്ളത് ഞങ്ങളുടെ ഒരു ഹോബിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കുറച്ച് അഭ്യാസങ്ങളാണ് ഇനി കാണാൻ പോണത് കേട്ടോ. ഒന്നുമില്ല അതിൻ്റെ മുകളിൽ, വെറും മൊട്ടക്കുന്നാണ്. കുറേ ആൾക്കാർ ഈ കുപ്പിയും ബീറും കുപ്പിയും അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു മോശം സ്ഥലം അത്രയേ ഉള്ളൂ.
കേറിക്കോ.
പക്ഷെ അവിടെ ഇങ്ങനെ കുറച്ച് ഏരിയയൊക്കെ നല്ലതുണ്ടല്ലോ. അവിടെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് താഴോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ അവർ അച്ഛനും മോളും ചങ്ക് ചങ്കുകൾ പോയി.
നടന്ന് നടന്ന് അതിൻ്റെ മുകളിലേക്ക് ഒന്നാമത് യാത്ര ചെയ്ത് വയ്യാണ്ടേ മുകളിലേക്ക് തന്നെ ഞാനിങ്ങനെ കിതച്ച് പട്ടിയായിട്ട് കയറിക്കൊണ്ടിരിക്കുക. അപ്പം നോക്കുമ്പോൾ ഒരാൾ പാറപ്പുറത്ത് ഉണങ്ങാൻ കിടക്കണം കണ്ട. തിരിച്ച് മറിച്ച് ഞങ്ങളങ്ങനെ ഇട്ടതാ. കഷ്ടം കഷ്ടം. പിന്നെ കുറേ കഴിഞ്ഞിട്ട് എനിക്ക് ഓടണ കണ്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചു.
അമ്മ നിങ്ങളെ പോസ്റ്റിൽ വേണമെങ്കിൽ നിന്നപ്പോ ഇങ്ങോട്ട് വരും.
ആ മല മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് പ്രകൃതി രമണിയൊന്നും അവിടെ ഇല്ല. എന്നാലും വെറുതെ പറയാലോ. അപ്പോൾ അതാ പൊന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരാം. ഞങ്ങൾ നല്ല പോസിൽ നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചിരി? വീണ്ടും ഞങ്ങൾ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്ക് പറഞ്ഞു കേട്ടോ. വീണ്ടും മൊട്ടക്കുന്ന്. ഞങ്ങൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വ്യാജേന നിർത്തിയിട്ട് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കാണുവാനില്ല നോക്കാലോ.
രണ്ടുപേരും നിൽക്ക് ചേച്ചിയുടെ ഞാൻ എടുക്കാം.
എന്താ സുന്ദരത്തല്ലാം വരണാണോ വരുന്നത്?
പ്രത്യേകിച്ച് ഒരു കാരണം വേണ്ടല്ലേ നമുക്ക് വീഡിയോ പിടിക്കാൻ, അത്രേ ഉള്ളൂ.
സുന്ദരത്തല്ലാം വരണാണോ വരുന്നത്?
അവരുന്ന് അവിടെ നിന്നിട്ട് യൂറിൻ പാസ് ചെയ്യുകയാണ്.
അവൻ മൂത്രമൊഴിക്കണത്.
പിന്നെ ഞങ്ങളൊരു ടിക്ടോക്ക് എടുത്തു. ടിക്ടോക്ക് അല്ല കേട്ടോ, റീല്. കണ്ണിനയിൻ കാമനോട്ടം ആ പാട്ടാണ് കേട്ടോ അവിടെ. ഞങ്ങൾ അവസാനം ഞങ്ങളുടെ വടക്കഞ്ചേരി എത്തി.
കടയമ്മന്.
ഇതാ വടക്കഞ്ചേരി ടൗണിൽ തന്നെയുള്ള ദേവി, മന്നത്ത് ദേവി.
അമ്മേ.
ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി, സേഫായിട്ടെത്തി.